പിന്നീട് തങ്ങളുടെ പ്രണയകാലമായിരുന്നു. ഒന്നിച്ചുള്ള ജീവിതം സ്വപ്നം കണ്ടു. പക്ഷെ അപ്പോഴും അനന്തനുണ്ടായിരുന്നു അവൾക്ക് പുറകെ. അതുകൊണ്ട് തന്നെയായിരുന്നു ഗായത്രിയിൽ നിന്നും അനന്തനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിച്ചതും. അവളിൽ നിന്നും തന്നെ അറിഞ്ഞതാണ് അലോകിനെക്കുറിച്ച്. എന്നും എല്ലാത്തിനും തന്നിലും മുന്നിലും നിൽക്കുന്ന ഏട്ടനെ വെറുക്കുന്ന അനിയൻ അവനെ എപ്പോഴെങ്കിലും ആവശ്യം വരുമെന്ന് കരുതി കൂടെ കൂട്ടി. ഒരു മുൻകരുതൽ പോലെ. ചെറിയൊരു ഇൻഡ്യൂഷൻ തന്നെയായിരുന്നു അത്. അത്ര പോലും ഭദ്രയെ നഷ്ടപ്പെടുത്താൻ താൻ തയ്യാറായിരുന്നില്ല എന്ന് വേണം പറയാൻ. പിന്നീടാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത പലതും തൻ്റെ ജീവിതത്തിൽ അരങ്ങേറിയത്, ഭദ്രയെ നഷ്ടപ്പെടുത്തേണ്ടി വന്നത്. എന്നാലും അവളെ താൻ നേടും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും ഒതുക്കി അവളും ഒന്നിച്ച് ഒരു ജീവിതം സ്വപ്നം കണ്ടു. പക്ഷെ അവിടെയും വീണ്ടും ഒരു ആക്സിഡന്റ് രൂപത്തിൽ അവളിൽ നിന്നും താൻ മാഞ്ഞുപോയി. അന്ന് അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് അനന്തനായിരുന്നു എന്നറിഞ്ഞ നിമിഷം ഭയമായിരുന്നു വീണ്ടും അവൻ ഭദ്രയുടെ ജീവിതത്തിൽ എത്തിയവളെ നേടുമെന്ന ഭയം. അതുകൊണ്ട് തന്നെയാണ് അലോകിനെ കൂട്ടുപിടിച്ച ഒരു ആക്സിഡന്റ് രൂപത്തിൽ അവനെ അങ്ങ് തീർക്കാൻ ശ്രമിച്ചതും. ചത്തു തുലയുമ്പോൾ അവൻ അറിഞ്ഞിരിക്കണമെന്ന് തോന്നി ഭദ്രയെ മോഹിച്ചതിനുള്ള ശിക്ഷയാണിതെന്ന്. പക്ഷെ അവൻ്റെ അച്ഛൻ കൂടിയുണ്ടാകും അവനൊപ്പം എന്ന് കരുതിയില്ല. കൊല്ലാതെ വേറെ നിവർത്തിയില്ലായിരുന്നു. എന്നെ നീ കൊന്നോ ആൽഫി, പക്ഷേ എൻ്റെ അച്ഛൻ ആക്സിഡന്റ് പറ്റി വീണിട്ടും ചാവാതെ കിടന്നവൻ്റെ തലയിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ അവസാനമായി അവൻ പറഞ്ഞ വാക്കുകൾ കൂടി കാതിൽ മുഴങ്ങിയതും മിഴികൾ ഇറുക്കി അടച്ചു തുറന്നു ആൽഫി. അലോകിൻ്റെ കൈകൊണ്ടാണ് അന്നവൻ്റെ അച്ഛൻ തീർന്നത്. ആനന്ദൻ രക്ഷപ്പെട്ടു എന്ന് അലോക് പറഞ്ഞുവെങ്കിലും തളർന്നു കിടക്കുന്നവൻ എന്ത് ചെയ്യാനാ എന്ന് കരുതി വെറുതെ വിട്ടു. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ മുഖമൊന്ന് അമർത്തി തുടച്ചു ആൽഫി. ഒരു നിമിഷം എന്തോ ഓർത്തതുപോലെ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞ ഫോൺ അവൻ കയ്യിലെടുത്തു. അതിൽ സേവ് ചെയ്തു വെച്ചിരിക്കുന്ന കോണ്ടാക്റ്റിൽ നിന്നും അലോകിൻ്റെ നമ്പർ തിരഞ്ഞു കണ്ടുപിടിച്ചു. 2 വർഷങ്ങൾക്ക് മുൻപ് ബൈ പറഞ്ഞ സൗഹൃദമാണ്. ഇനി ഒരിക്കലും തനിക്കും ഭദ്രയ്ക്കും ഇടയിലായി അനന്തൻ എന്ന ശല്യം ഉണ്ടാവില്ല എന്ന് പൂർണ്ണമായും ഉറപ്പായതുകൊണ്ട് അലോക് ആവശ്യപ്പെട്ടതുപോലെ അവന് ബാംഗ്ലൂർ ഒരു ജോലിയും ശരിയാക്കി കൊടുത്തു. ഇത്രയൊക്കെ ചെയ്തിട്ടും എല്ലാം വെറുതെയായിപ്പോയി. ഭദ്ര ആനന്ദന് സ്വന്തമായി കഴിഞ്ഞിരിക്കുന്നു. ബാൽക്കണിയിൽ ചെന്നപ്പോൾ കണ്ട ദൃശ്യം ഒരിക്കൽ കൂടി മുന്നിൽ തെളിഞ്ഞതും അവൻ തൻ്റെ മിഴികൾ ഇറുക്കിയടച്ചു കളഞ്ഞു. ആനന്ദന്റെ കൈക്കുള്ളിൽ അവൻ്റെ ചുംബനത്തിൽ പിടയുന്ന ഭദ്ര. തലയ്ക്ക് ചൂട് പിടിച്ചതുപോലെ ഫ്ലാറ്റിനുള്ളിലൂടെ നടക്കുകയായിരുന്നു ഉണ്ണി. ഹേമയോട് ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ട് അനുകൂലമായൊരു മറുപടി ഇനിയും അവളിൽ നിന്നും ഉണ്ടായിട്ടില്ല. മ്യൂച്വൽ ഡിവോഴ്സായിട്ട് അല്ലാതെ കോടതിയിലെത്തിയാൽ അവൾക്ക് ബന്ധം പിരിയാൻ താല്പര്യമില്ലെന്ന് കൂടി പറഞ്ഞാൽ ഗർഭിണിയായ അവളുടെ അവസ്ഥ കൂടി കണക്കിലെടുത്ത് അനുകൂലമായി വിധി വരാൻ സാധ്യതയുണ്ടാവില്ലെന്നും വക്കീൽ പറഞ്ഞതിന് ദേഷ്യവും അസ്വസ്ഥതയും അവനിൽ ആവോളമുണ്ട്. കൂടാതെ നാട്ടിൽ നിന്നും അമ്മ വിളിച്ചപ്പോൾ നന്ദൻ ജോലിക്ക് വീണ്ടും കയറാൻ പോകുന്നു. അവനും ഭദ്രയും ഇപ്പോൾ കൊച്ചിയിൽ ഒരു ഫ്ലാറ്റിലാണ് താമസം എന്നുകൂടി കേട്ടതും ഉള്ളിലെ പകയും ദേഷ്യവും അവനിൽ ഇരട്ടിയായി ഉയർന്നു. എന്നും എപ്പോഴും എല്ലാം അനന്തന് മാത്രം നല്ലത് എന്നുള്ള ചിന്ത അവനിൽ അധികരിച്ചു.
ഈ തവണ അവനുള്ളിൽ ഭദ്രയോട് വല്ലാത്ത പക നിറച്ചു. അവൾ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അവൻ ആ കിടപ്പിൽ നിന്നും എഴുന്നേൽക്കില്ലായിരുന്നു. ജീവിതകാലം മുഴുവനും പരസഹായമില്ലാതെ കിടന്ന് നരകിച്ച് ചത്തേനെ. എല്ലാം കൂടി ഓർത്തുകൊണ്ട് ഭിത്തിയിലേക്ക് മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചു ഉണ്ണി. അസൂയയും പകയും കൊണ്ട് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലായിരുന്നു അവൻ. തുടരെ തുടരെ അടിക്കുന്ന ഫോണിലെ ശബ്ദം കേട്ടതും കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. ദേഷ്യത്തോടെ അതെടുത്ത് നോക്കി. ആൽഫി കോളിംഗ് എന്ന് കണ്ടതേ ഉണ്ണിയുടെ കണ്ണുകൾ കുറുകി. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴൊരു കോൾ. അതെന്തിനാകുമെന്നറിയാതെ കുറച്ചു സമയം അതിലേക്ക് ഉറ്റുനോക്കിയതിന് ശേഷമാണ് ഫോൺ എടുത്ത് കാതിലേക്ക് വെച്ചത്. ഇന്ന് തന്നെ പോണോ നിങ്ങൾക്ക്? രാത്രിയായില്ലേ? 2 ദിവസം അമ്മച്ചിയുടെ കൂടെ നിന്നിട്ട് പോയാൽ പോരെ? ഭദ്രയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചൊരു അപേക്ഷ പോലെയായിരുന്നു നന്ദനോടുള്ള ആ ചോദ്യം. എന്തു പറയണം എന്നറിയാതെ നന്ദൻ ആദ്യം നോക്കിയത് ദേവച്ചനെയാണ്. അത് അമ്മച്ചി, എനിക്കിന്ന് തന്നെ പോണം. നാളെ മോർണിംഗ് 2 അപ്പോയിൻമെൻറ്റ്സ് ഉണ്ട്, ഒഴിവാക്കാനാവില്ല. ദേവച്ചൻ പറഞ്ഞതേ അമ്മച്ചിയുടെ മുഖം ഒന്ന് മങ്ങി. അത്താഴം കഴിച്ച് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മൂവരും. ഭദ്രയെ കണ്ട് കൊതി തീർന്നിട്ടില്ലായിരുന്നു അമ്മച്ചിക്ക് എന്ന് തോന്നിപ്പോയി എല്ലാവർക്കും. അവൾക്കും അത് മനസ്സിലായിരുന്നു. എന്നാൽ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്ക്, നാളെ പോകാം. നന്ദന് ഇനി ജോലിക്ക് കയറിയാൽ പിന്നെ തിരക്കാവില്ലേ, ഇങ്ങോട്ടൊന്ന് ഇറങ്ങാൻ പോലും സമയം കിട്ടില്ല. മാത്യു പറഞ്ഞതും അമ്മച്ചിയുടെ പ്രതീക്ഷയുള്ള നോട്ടം നന്ദന് നേരെയായി. ഭദ്രയും കൂടി അവനെ നോക്കുന്നത് കണ്ടതും അവളുടെ മുഖത്ത് നോക്കി തന്നെ നന്ദൻ അതിന് സമ്മതം പറഞ്ഞു. ഒരു തരത്തിൽ പറഞ്ഞാൽ അവനും അത് ആവശ്യം തന്നെയായിരുന്നു. വീട്ടാൻ കണക്കുകൾ ഏറെ ബാക്കിയാകുമ്പോൾ അതിന് പറ്റിയൊരവസരം കിട്ടിയാൽ അത് വേണ്ടെന്ന് വെക്കില്ലല്ലോ. നന്ദന്റെ സമ്മതം കിട്ടിയതും അമ്മച്ചിയുടെയും സ്റ്റെല്ലയുടെയും മാത്യുവിൻ്റെയും മുഖം തെളിഞ്ഞുവെങ്കിൽ കത്രീനയും തീയും ദേഷ്യത്തോടെ നിന്നു. ആൽഫിയും ജേക്കബും പിന്നെ അവരുടെ റൂമിൽ തന്നെയാണ്. കാരണം എന്താകുമെന്നറിയാവുന്നത് കൊണ്ട് ആരും അതിനെക്കുറിച്ച് ചോദിക്കുകയും പറയുകയും ഒന്നും ചെയ്തില്ല. ജോബിനെ തിരിച്ചു പോയിരുന്നു. ആൽഫിയുടെ മാറ്റം തീർത്ത അസ്വസ്ഥത തന്നെയായിരുന്നു അതിന് പിന്നിലുള്ള കാരണവും. ദേവച്ചൻ യാത്ര പറഞ്ഞ് ഇറങ്ങിയതിൻ്റെ കൂടെ തന്നെ നന്ദനും പോയിരുന്നു. നിൽക്കാനുള്ള പ്ലാനൊന്നും ഇല്ലാതെ വന്നതുകൊണ്ട് രണ്ടുപേർക്കും ഡ്രസ്സ് വാങ്ങണം. ഭദ്ര കൂടെ വരാമെന്ന് പറഞ്ഞെങ്കിലും അവൻ പോയിട്ട് വരാം എന്നും പറഞ്ഞിറങ്ങി. അവരുടെ കാർ ഗേറ്റ് കടന്നു പോയതും ഭദ്ര അമ്മച്ചിക്കും സ്റ്റെല്ലയ്ക്കുമൊപ്പം അകത്തേക്ക് കയറി. കത്രീനയുടെയും തീയുടെയും മുഖത്തെ ദേഷ്യം കണ്ട് കാര്യം എന്താണെന്നറിയാത്ത ഒരു വല്ലായ്മയും അവൾക്കുണ്ട്. ഇന്നോളം കണ്ട ഓർമ്മ പോലും ഇല്ലാത്ത മനുഷ്യർ ഒരു കാരണവും കൂടാതെ ദേഷ്യം കാണിക്കുമ്പോൾ തോന്നുന്ന അസ്വസ്ഥത. പക്ഷെ അമ്മച്ചിയും സ്റ്റെല്ലയും കാണിക്കുന്ന കരുതലിൽ അവളത് കാര്യമാക്കിയില്ല. നല്ല ദേഷ്യം തോന്നുന്നുണ്ട് അല്ലേ ആൻറ്റിക്ക്? എല്ലാവരും പോയതിന് പുറകെ അകത്തേക്ക് കയറാനൊരുങ്ങിയ കത്രീന ദിയുടെ വാക്കുകൾ കേൾക്കെ ഒരു നിമിഷം ഒന്ന് നിന്നു. ആൽവിച്ചൻ എന്നെയും വെറുത്ത് സ്വയം ഇന്ന് നശിച്ചു തുടങ്ങിയത് ആ പോയവൾക്ക് വേണ്ടിയാ. പക്ഷെ അവളോ മറ്റൊരുത്തനെ, അതും ഒരു IPS-കാരനെ തന്നെ കെട്ടി ജീവിതം സന്തോഷത്തോടെ കൊണ്ടുപോകുന്നു.
അറിയാം ഞാൻ കാണിച്ചത് തെറ്റാണെന്ന്. അതിന് ഈ 2 വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ച് കഴിഞ്ഞില്ലേ ആൻറ്റി? ഈ മിന്ന് എൻ്റെ കഴുത്തിൽ കെട്ടിയെന്നല്ലാതെ ഒരു ജീവിതം ഉണ്ടായിട്ടില്ലല്ലോ എനിക്ക്. എന്നിട്ടും ഇന്ന് ഞാൻ കാത്തിരിക്കുന്നത് എന്നെങ്കിലും എൻ്റെയും എൻ്റെ പ്രണയത്തെയും ആൽവിച്ചും തിരിച്ചറിയുമെന്നുള്ള വിശ്വാസത്തിലാണ്. ഭദ്ര, അവളിനി ആൽവിച്ചിനിലേക്ക് മടങ്ങി വരില്ല. ഇനിയും എന്തിനു വേണ്ടിയാ എന്നോടിങ്ങനെ? അത്രയും ഇഷ്ടമായതുകൊണ്ടല്ലേ ഞാൻ. ഒരു നിമിഷം അവളുടെ വാക്കിലും കരച്ചിലും കത്രീനയുടെ മനസ്സും അലിഞ്ഞു പോയിരുന്നു. അതിനുള്ള പ്രധാന കാരണം മുന്നിൽ കാണുന്ന ഭദ്രയുടെ ജീവിതം തന്നെയാണ്. എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ തിരിഞ്ഞ് തീയുടെ കൈകൾ പിടിക്കുമ്പോൾ സ്വയം ഒരു വിഡ്ഢിയാവുകയായിരുന്നു അവൾ. തൻ്റെ പദ്ധതി വിജയം കണ്ടതിൻ്റെ സന്തോഷത്തിൽ തീയും. മുകളിലുള്ള ഒരു റൂമായിരുന്നു ഭദ്രയ്ക്ക് നന്ദനും വേണ്ടി ഒരുക്കിയത്. മോൾ എന്ന മുറിയിലേക്ക് ചെല്ല്, ആൻറ്റി ഇപ്പോൾ വരാം, ഭദ്രയോട് പറഞ്ഞുകൊണ്ട് സ്റ്റെല്ല താഴെയുള്ള അവിടെ മുറിയിലേക്ക് പോയി. ഭദ്ര മുകളിലേക്കും. സ്റ്റെയർ പകുതി കയറിയപ്പോഴേ കണ്ടു താഴേക്ക് പടികളിറങ്ങി വരുന്നവനെ. നേർത്തൊരു പുഞ്ചിരി അവനായി സമ്മാനിച്ചു ഭദ്ര. ഒരു നിമിഷം അവളെ ഇമ്മ ചിമ്മാതെ നോക്കി നിന്ന് പോയിരുന്നു ആൽഫി. ഇവളെ നേടാനായി എന്തൊക്കെ ചെയ്തു, ഒന്നിനും ഫലമില്ലാതെയായി. അനുഭവിച്ചു മറിഞ്ഞ അവളുടെ പ്രണയം അതിൻ്റെ തീവ്രതയെല്ലാം ഒരു നിമിഷം അവനുള്ളിലൂടെ മിന്നി മാഞ്ഞു. എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും ദൈവഹിതം എന്നുണ്ട് എന്നും ആ നിമിഷം ആൽഫിക്ക് മനസ്സിലായില്ല. തന്നെ ഇമ ചിമ്മാതെ നോക്കി നിൽക്കുന്നവനെ കാണി ഭദ്രയിൽ ഒരു വല്ലായ്മ നിറഞ്ഞുപോയി. ഒരു നിമിഷം അവനെല്ലാം നോട്ടം വെട്ടിച്ച് മുകളിലേക്കുള്ള പടികൾ കയറിയതും ആൽഫി അവളുടെ വലത് കയ്യിൽ പിടുത്തമിട്ടതും ഒരുമിച്ചായിരുന്നു. ഒരു ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും മറ്റൊരു കൈ വന്ന് ആ നെഞ്ചിലേക്ക് പിടിച്ച് ചേർത്തിരുന്നു. ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും തൻ്റെ പാതി തിരിച്ചറിഞ്ഞതുപോലെ അവളുടെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയി. ആനന്ദൻ്റെ ഒരു നോട്ടത്തിൽ തന്നെ ആൽഫിയുടെ കൈകൾ അവളിൽ നിന്നും അയഞ്ഞു. അളിയൻ എന്തെടുക്കുമായിരുന്നു? ഒന്ന് പരിചയപ്പെടാൻ പോലും ആയില്ലല്ലോ നമുക്ക്. വല്ലാത്തൊരു ചിരിയോടെ ചോദിക്കുന്നവനെ ദേഷിച്ചൊന്ന് നോക്കി ആൽഫി. പക്ഷെ ഭദ്രയുടെ നോട്ടം മുഖത്തെ ആ ഭാവത്തെ പൂർണ്ണമായി മാറ്റിവെച്ചുകൊണ്ട് ആൽഫി ഒന്ന് ചിരിച്ചതേയുള്ളൂ. ഒരു ചെറിയ തലവേദന. ഒരിക്കൽ വേരോടെ പിഴുതു കളഞ്ഞു എന്ന് കരുതിയതാണ്. പക്ഷെ വീണ്ടും അതിനെ വിഴുങ്ങാൻ പാകത്തിന് തിരികെ വന്നു. അർത്ഥം വെച്ചതുപോലെയുള്ള അവൻ്റെ സംസാരം ഭദ്രയ്ക്ക് മനസ്സിലായില്ലെങ്കിലും ആനന്ദന് മനസ്സിലായിരുന്നു. പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു വിട്ടവൻ. ചില തലവേദനകൾ അങ്ങനെയാണ് അളിയ. വന്ന പിന്നെ ഉദ്ദേശിച്ചത് എന്തോ അത് നടത്തിയേ പോകൂ. തിരിച്ചു മറുപടി നൽകുമ്പോഴും നന്ദനിൽ പുഞ്ചിരിയാണ്. ഇതാ ഡ്രസ്, ചെന്ന് ഫ്രഷ് ആയിട്ടിരിക്കുക, ഞാൻ വരാം. ആൽഫിയിലും നോട്ടം വെട്ടിച്ച് മാറ്റി ഭദ്രയെ നോക്കി പറഞ്ഞുകൊണ്ട് കയ്യിലെ കവർ നീട്ടിയതും അതും വാങ്ങിച്ച് ആൽഫിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ മുകളിലേക്ക് കയറി. പക പോക്കുവാണല്ലേ നീ? ചോദിക്കുമ്പോൾ അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. നന്ദനൊന്ന് വെറുതെ ഒന്ന് ചിരിച്ചു. എൻ്റെ ഭാര്യ ഞാൻ സ്നേഹിക്കുന്നത് എങ്ങനെ നിന്നോടുള്ള പക വീട്ടിലാകും? എനിക്ക് വീട്ടാനുള്ളതൊക്കെയും നേരിട്ട് തന്നെ തീർക്കും, അല്ലാതെ പുറകിലും ചതിച്ച് കുത്തി വീഴ്ത്തില്ല. ഉണ്ണി ഉദ്ദേശിച്ചുകൊണ്ടാണ് നന്ദൻ അത് പറഞ്ഞെന്ന് മനസ്സിലായതും ആൽഫിയുടെ മുഖം ഒന്ന് വിളറി. നേരിട്ടൊന്നും കാണുക പോലും ചെയ്യാത്ത എന്നോട് നിനക്ക് കൊല്ലാൻ മാത്രമുള്ള പക എന്തിനായിരുന്നു ആൽഫി? ഞാൻ ഭദ്രയെ പ്രണയിച്ചിരുന്നു എന്നത് മാത്രമല്ലല്ലോ കാരണം. അങ്ങനെയായിരുന്നെങ്കിൽ അവൾക്ക് പുറകെ നടക്കുന്നവരെ ഒക്കെയും കൊന്നു തള്ളേണ്ടതായിരുന്നില്ലേ?
അവനെ പഠിക്കുന്നത് പോലുള്ള നന്ദൻ്റെ ചോദ്യത്തിലും നോട്ടത്തിലും ആൽഫി ഒന്ന് പതറി. കാരണം ഈ നിമിഷം വരെ അനന്തൻ അറിയില്ല ഭദ്ര അവനെ സ്നേഹിച്ചിരുന്നു എന്ന്, അവൾ ആദ്യമായി പ്രണയിച്ചത് അവനെയാണെന്ന്. ഇടയിൽ തടസ്സം തീർത്ത് താനുണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രം ഇരുവരും തമ്മിൽ കാണാതെയും അറിയാതെയും പോയതാണെന്ന്. എന്തോ അത് പറയാനും അവന് മനസ്സുണ്ടായിരുന്നില്ല. കാരണം താനാണ് അവളുടെ ആദ്യത്തെ പ്രണയമെന്ന് കരുതി അനന്തൻ ഒന്ന് പുകയട്ടെ എന്ന് തന്നെയായിരുന്നു ആൽഫിയുടെ മനസ്സിൽ. കൂട്ടാളി കൂടി എത്തട്ടെ, എന്നിട്ടാവാം കണക്ക് വീട്ടൽ. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛനെ ഇല്ലാതാക്കിയ അവനെയും അതിന് കൂട്ടുനിന്ന നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? ഒന്നും ആരോടും പറയാതെ ഇരുന്നത് അച്ഛന് കൊടുത്ത വാക്കിൻ്റെ പുറത്ത് മാത്രമായിരുന്നു. നന്ദൻ ഒരു നിമിഷം പറഞ്ഞു നിർത്തി മുകളിലേക്കുള്ള പടികൾ കയറി. ആരെയും ഒന്നും അറിയിക്കില്ല എന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുള്ളൂ. ഈ പാതകം ചെയ്തവനെ വെറുതെ വിട്ടോളാം എന്നല്ല. വീണ്ടും ഒന്ന് നിന്ന് തിരിഞ്ഞു നോക്കാതെ ആൽഫിയോടെ അത്രയും പറയുമ്പോൾ ചോരയിൽ കുളിച്ചു കിടന്ന അച്ഛൻ്റെയും ഭദ്രയുടെയും മുഖം മാത്രമായിരുന്നു അവനുള്ളിൽ. കണക്കുകളൊക്കെയും വീട്ടുക തന്നെ ചെയ്യും അവൻ. വല്ലാത്തൊരു ഉറപ്പോടെ പറഞ്ഞിട്ട് പോകുന്നവനെ ഉള്ളിൽ നാമ്പിട്ട് തുടങ്ങിയ ഭയത്തോടെ ഉറ്റുനോക്കി നിന്നു പോയിരുന്നു ആൽഫിയും. നന്ദൻ റൂമിലേക്ക് എത്തുമ്പോഴേക്കും ഭദ്ര കുളി കഴിഞ്ഞിറങ്ങിയിരുന്നു. ബനിയനും പാൻറ്റുമാണ് പെണ്ണിൻ്റെ വേഷം. വീട്ടിലാണെങ്കിൽ സാരിയാകും മിക്കവാറും. അതും ചുറ്റി എങ്ങനെ കിടക്കുന്നോ എന്തോ. സത്യത്തിൽ അത് കാണുമ്പോൾ ശ്വാസം മുട്ടുന്നത് അവനാണ്. പിന്നെ അവളുടെ ഇഷ്ടം നോക്കി മാത്രമൊന്നും പറയുന്നില്ല എന്ന് മാത്രം. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കാണാനും ഒരു കൊതി തോന്നിപ്പോകും. ഒരു ചിരിയോടെ ഓർത്തുകൊണ്ട് അവൾക്ക് അരികിലേക്ക് നടന്നവൻ ഷർട്ടിൻ്റെ ബട്ടൺ ഓരോന്നായി അഴിച്ചു മാറ്റി കള്ളച്ചീരിയുടെ മേലേക്ക് ചാഞ്ഞു വരുന്നവൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളി മാറ്റിക്കൊണ്ട് ഒന്ന് കൂർപ്പിച്ച് നോക്കി ഭദ്ര. എന്താടി, പോയി കുളിക്ക് നന്ദേട്ടാ. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഭദ്രയെന്ന് വിളിച്ച് കൊഞ്ചാൻ വരണ്ട. കുറുമ്പൊളിപ്പിച്ച് വച്ചൊരു ചിരിയോടെയാണ് അവളുടെ പറച്ചിൽ. എനിക്ക് കൊഞ്ചാനും കുറുകാനും ഈ പെണ്ണല്ലേ ഉള്ളൂ. അയ്യേ പഞ്ചാര പോലീസ്, പോയി കുളിച്ചേ. ദുഷ്ടയാ നീ, ഒട്ടും സ്നേഹമില്ലിപ്പോ. ആദ്യമൊക്കെ എന്ത് സ്നേഹമായിരുന്നു. കാല് തളർന്നു തന്നെ കിടന്നാൽ മതിയായിരുന്നു പറഞ്ഞുകൊണ്ട് അവളെ ഒളികണ്ണിട്ട് നോക്കിയതും നന്ദൻ ഞെട്ടിപ്പോയി. കണ്ണും മുഖമൊക്കെ ചുവന്ന് കലങ്ങിയ ചുണ്ട് കൂട്ടിപ്പിടിച്ച് വിതുമ്പൽ അടക്കാൻ ശ്രമിക്കുന്നവൾ ഒരു നിമിഷം പറഞ്ഞത് എന്താന്നോർത്ത് ദൈവത്തിനെ വിളിച്ചവൻ. ഭദ്രേ, വിളിക്കേണ്ട എന്നെ. കയ്യിലിട്ടവൾ അവന് നേരെ വലിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞവൾ നന്ദനെന്ന് ചിരിച്ചുപോയി. എല്ലാം തമാശ നന്ദേട്ടനെ, എന്തൊക്കെ വിളിച്ചു പറയുന്നേ? ഇങ്ങനെയൊന്നും ആക്കി കിട്ടുവാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല. കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് തന്നെ എനിക്ക് അത്രയും അത്രയും നിറയുന്ന കണ്ണുകൾ വാശിയോടെ തുടച്ചു നീക്കിക്കൊണ്ടാണ് പറച്ചിൽ. അത്രയും ഇഷ്ടത്തോടെ അവളെയും അവളുടെ വാക്കുകളെയും കേട്ടു നിന്നു നന്ദൻ. ഒരിക്കൽ മോഹിച്ച സ്നേഹമാണ്, ഒരിക്കലും കിട്ടില്ലെന്ന് കരുതി വേദനിച്ചതാണ്. ഇരുട്ടുമുറിയിൽ കിടന്ന് നരകിക്കുമ്പോഴും കരഞ്ഞു തീർത്തത് അത്രയും ഇവളെക്കുറിച്ച് ഓർത്താണ്. നേടാൻ അവസരമുണ്ടായിട്ടും വിധി വീണ്ടും തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞെന്ന് കരുതിയതാണ്. പക്ഷെ തെറ്റായിരുന്നു. ഭദ്ര ജനിച്ചത് അനന്തന് വേണ്ടിയായിരുന്നു, അനന്തൻ ഭദ്രയ്ക്ക് വേണ്ടിയും. അതുകൊണ്ട് തന്നെയാണ് പല വഴിക്കൊഴുക്കിയിട്ടും വീണ്ടും ഒന്നു ചേർന്നൊഴുക്കി തുടങ്ങിയത്.
നന്ദേട്ടൻ വെറുതെ പറഞ്ഞതല്ലേ പെണേ? വേണ്ട, കൊഞ്ചം വരണ്ട, വെറുതെ പറഞ്ഞതല്ല. എനിക്ക് സ്നേഹമില്ലെന്ന് പറഞ്ഞില്ലേ, കാലും മാറേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞില്ലേ? വാശി പിടിച്ച് കരയുന്ന ഒരു കുട്ടിയെപ്പോലെയായിരുന്നു അനന്തന് അവളെ ആ നിമിഷം തോന്നിയത്. അത്രയും ഭംഗി അവൻ്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയി. കയ്യെത്തി പിടിച്ച് അവളെ വലിച്ച നെഞ്ചിലേക്കിട്ടെങ്കിലും ദേഷ്യത്തോടെ നിന്ന് കുതറിയവൾ. അടങ്ങി നിൽക്ക് ഭദ്രേ, ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് നിനക്കറിയാലോ. പിന്നെ എന്തിനാ ഈ ദേഷ്യം സങ്കടമൊക്കെ? എൻ്റെ പെണ്ണിനെ മനസ്സ് തുറന്നൊന്ന് സ്നേഹിക്കാൻ ഈ ജന്മം മുഴുവനും പ്രണയിക്കാൻ വേണ്ടിയല്ലേ ഞാൻ എഴുന്നേറ്റ് നടന്നത്? ഇത്തിരി പുന്നരിച്ചുകൊണ്ടാണ് പറച്ചിൽ. ഇപ്പോൾ അവിടെ കരച്ചിൽ തെല്ലെന്ന് കുറഞ്ഞിട്ടുണ്ട്. ചുണ്ടിൽ വിടരാൻ മടിച്ചു നിൽക്കുന്ന ഒരു പുഞ്ചിരിയും അവൻ കണ്ടു. കുളിച്ചിട്ട് പെട്ടെന്ന് വരാമേ, എൻ്റെ പെണ്ണ് കിടന്നുറങ്ങിയേക്കരുത്. ചുവന്ന് തൊടുത്തു നിൽക്കുന്ന അവളുടെ മുഖത്തിലൂടെ വിരലുകൾ പായിച്ചുകൊണ്ട് അത്രയും കൊതിയോടെ പറഞ്ഞു നന്ദൻ. അയ്യ, ഞാൻ ഉറങ്ങും, എനിക്ക് ഇപ്പോഴേ ഉറക്കം വരുന്നുണ്ട്. പിന്നെ എനിക്ക് സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞേ ആരെയും കാത്തിരിക്കാൻ. പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപേ അവളുടെ മുഖം പിടിച്ചുയർത്തി കൊതിയോടെ അധരങ്ങൾ കടിച്ചു നുണഞ്ഞവൻ. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഭദ്ര അവനെല്ലാം കുതിറി മാറാൻ നോക്കി. പക്ഷെ കവിളിൽ മുറുകിയ അവൻ്റെ കൈകൾ വീണ്ടും അവളെ അവനിലേക്ക് തന്നെ വലിച്ചടുപ്പിച്ചു. ശക്തമായി അവനിലേക്ക് ചേർന്ന് പോയവൾ കീഴ്ചുണ്ടും മേൽചുണ്ടും അവൻ്റെ പ്രണയം നിറഞ്ഞ പ്രഹരങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ നിലത്ത് കാലുകൾ ഉറപ്പിക്കാനാവാതെ അവൾ ഉയർന്നു പൊങ്ങി. വിടർന്നു പോയ ചുണ്ടുകൾക്കിടയിൽ അവൻ്റെ നാവ് തൻ്റെ നാവിനെ ചുറ്റി വരിയുമ്പോൾ അവ ഓരോ അണുവിലും എന്തോ തിരയുമ്പോൾ ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ പിടഞ്ഞു പോയവൾ കിതച്ചുകൊണ്ട് അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളി നോക്കി ഭദ്ര. ചുണ്ടുകൾ തമ്മിൽ അകന്നെങ്കിലും അവൻ്റെ ശരീരം അവളിലും നിന്നും തെല്ലും അടർന്നു മാറിയില്ല. കൂർപ്പിച്ചു നോക്കുന്നവളുടെ ചുണ്ടിൽ വിരൽ വെച്ചൊന്ന് തഴുകി കുറുമ്പോടെ ഒന്ന് ചിരിച്ചവൻ. കൊതിപ്പിക്കാതെ, എനിക്കൊട്ടും കൺട്രോളില്ല. വീണ്ടും ചാഞ്ഞു വന്ന് ഇറക്കെ പൊതിയുന്നവനെ തടയാനാവാതെ അവളും ചേർത്ത് പിടിച്ചു. വാതിൽ തട്ടി വിളിച്ചുകൊണ്ടുള്ള മമ്മയുടെ ശബ്ദം കേട്ടതും അരിശത്തോടെ പെട്ടിയിൽ നിന്നും എഴുന്നേറ്റ് ചെന്ന് ഡോർ തുറന്ന് നോക്കിയവൻ. ഒരു നിമിഷം മുന്നിലെ കാഴ്ചയിൽ ആൽഫിയുടെ മുഖം വലിഞ്ഞു മുറുകി. മുന്നിൽ നിൽക്കുന്ന മമ്മയെയും അവർക്ക് പുറകിലായി നിൽക്കുന്ന ദിയയും ദേഷ്യത്തോടെ നോക്കിയവൻ. എന്താ മമ്മ? ഒട്ടും മയമില്ലായിരുന്നു അവൻ്റെ ചോദ്യത്തിൽ. അത് കത്രീനയ്ക്ക് മനസ്സിലാവുക തന്നെ ചെയ്തു. എങ്കിലും ഉദ്ദേശിച്ച കാര്യം നടത്തണം എന്ന വാശി അവരിലും നിറഞ്ഞു. ദിയ, നീ അകത്തേക്ക് ചെല്ല്. മുന്നിൽ നിൽക്കുന്ന ആൽഫിയെ ഗൗനിക്കാതെ പുറകിലായി നിൽക്കുന്ന ദിയയോടായി അവർ പറഞ്ഞതും അവരുടെ ഉദ്ദേശം മനസ്സിലായതുപോലെ വാതിലിന് മുന്നിൽ തടസ്സമായി നിന്നവൻ വലിഞ്ഞു മുറുകിയ അവൻ്റെ മുഖവും ചുരുട്ടിപ്പിടിച്ച മുഷ്ടിയും കാണെ ദിയ ഒന്ന് പതറി. ഉള്ളിൽ നല്ല ഭയം നിറഞ്ഞുവെങ്കിൽ പോലും കത്രീന കൂടെയുണ്ടെന്നുള്ള ആശ്വാസത്തിലായിരുന്നു അവളുടെ നിൽപ്പ്. മുന്നിൽ നിന്ന് മാറ് ആൽഫി, ദിയ നിന്റെ ഭാര്യയാണ്, നിന്റെ കൂടെ അല്ലാതെ പിന്നെ എവിടെ അവൾ കഴിയേണ്ടത്? കത്രീനയുടെ സ്വരം അവന് നേരെ ഉയർന്നതും പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചതേയുള്ളൂ ആൽഫി. ഇത്രയും കാലം എവിടെയാണോ കിടന്നത് അവിടെ തന്നെ കിടന്നാൽ മതി. പുതിയ പരിഷ്കാരങ്ങളൊന്നും മമ്മ കൊണ്ടുവരാൻ നോക്കണ്ട.
കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. ഒന്നുമില്ലെങ്കിലും നിന്റെ മമ്മയല്ലേ ഞാൻ. ഓ റിയലി? ഇപ്പോഴാണോ ആ സ്ഥാനമൊക്കെ ഓർമ്മ വന്നത്? പിന്നെ മമ്മയായാലും പപ്പയായാലും അവിടെ സ്ഥാനത്ത് നിന്നാൽ നല്ലത്. ഇനിയും ആരുടെയും വാക്ക് കേട്ട് എൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ ഒരുക്കമല്ല. എടുത്തടിച്ചതുപോലുള്ള അവൻ്റെ മറുപടിയിൽ അവരുടെ മുഖം വിളറി. അവനിലൊന്നും അടിച്ചേൽപ്പിക്കാൻ ആഗ്രഹമുണ്ടായിട്ടല്ല. ഭദ്രയെ അവൻ കൂടെ കൂട്ടിയിരുന്നുവെങ്കിൽ സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇനി അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒപ്പം ഭദ്ര മറ്റൊരു ജീവിതം അവൻ്റെ മുന്നിൽ തന്നെ ജീവിക്കുകയും ചെയ്യുന്നു. അവൾക്കൊന്നും ഓർമ്മയില്ലെങ്കിൽ പോലും അവളുടെ മുന്നിൽ സ്വന്തം മകൻ ജയിച്ചു നിൽക്കണം എന്നുള്ള ഗൂഢമായ ചിന്ത അതുമാത്രമായിരുന്നു അവരിൽ. മമ്മ ഇത് ആരെ ബോധ്യപ്പെടുത്താനാണ് കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അതിവിടെ നടക്കില്ല. വെറുതെ നിന്ന് കാല് കഴക്കാതെ മരുമകളെയും വിളിച്ചു പോവാൻ നോക്ക്. ഇനി അതല്ല, ഇവളെ ഇതിനകത്ത് കയറ്റി അടങ്ങും എന്നാണെങ്കിൽ ഈ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്നിറങ്ങും. ദേഷ്യത്തോടെയുള്ള അവൻ്റെ സംസാരത്തിൽ ഒരു ഞെട്ടലോടെ അവനെ നോക്കിപ്പോയി അവർ. ഇനിയൊന്നും പറയാനില്ലാതെ തിരിഞ്ഞു നടക്കുമ്പോൾ അവരുടെ നോട്ടം അടഞ്ഞു കിടക്കുന്ന ഭദ്രയുടെയും നന്ദന്റെയും റൂമിലേക്കായി പാളി വീണു. ദേഷ്യത്തോടെ മുഖം തിരിക്കുമ്പോൾ അത്രമാത്രം അവരുടെ മനസ്സും ചിന്തകളും വികൃതമായി പോയിരുന്നു. ഒരു തവണ നിനക്ക് മുന്നറിയിപ്പ് തന്നതാണ് ഞാൻ, പക്ഷെ നീ കേട്ടില്ല. ജോയെക്കുറിച്ച് ഓർത്ത് മാത്രം വെറുതെ വിട്ടതാണ് നിന്നെ. ഇനി അതുണ്ടാവില്ല, കാത്തിരുന്നോ നീ. ദിയുടെ മുഖത്ത് നോക്കി പകയുടെ അത്രയും പറഞ്ഞിട്ട് വാതിൽ അവൻ കൊട്ടിയടയ്ക്കുമ്പോൾ ഞെട്ടലോടെ അവിടെ തന്നെ തറഞ്ഞു നിന്നു പോയി അവൾ.